നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാർ പുറപ്പെടുവിപ്പിച്ച ചില പ്രധാന അറിയിപ്പുകളും മറ്റു ചില അറിയിപ്പുകളുമാണ് വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് ക്യാൻസർ രോഗികൾക്ക് സൗജന്യ K S R T C bus യാത്ര. ക്യാൻസർ രോഗികൾക്ക് K S R T C ബസ്സുകളിൽ സൗജന്യ യാത്ര പ്രഖ്യാപിച്ച് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ചികിത്സയ്ക്കായി ആശുപത്രികളിലേക്ക് പോകുന്ന രോഗികൾക്കാണ് സൗജന്യ യാത്ര. ഓർഡിനറി സർവീസ് മുതൽ സൂപ്പർഫാസ്റ്റ് സർവീസ് വരെയുള്ള ബസ്സുകളിൽ ഈ സൗജന്യ യാത്ര ഉറപ്പാക്കുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കൂടാതെ കെ എസ് ആർ ടി സിയുടെ വരുമാനത്തിൽ അനുദിന വർധനവുണ്ടായെന്നും മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് യാത്രക്കാരുടെ എണ്ണത്തിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിന്റെ വർധനവാണ് ഉണ്ടായതെന്നും ഇതുവഴി ഇരുപത്തി ആറ് കോടി രൂപയുടെ അധിക വരുമാനം വകുപ്പിന് നേടാനായെന്നും മന്ത്രി അറിയിച്ചു. ഓരോ ദിവസവും കെ എസ് ആർ ടി സിയുടെ വരുമാനം ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് മന്ത്രി അവകാശപ്പെടുന്നത്. കഴിഞ്ഞ ദിവസമാണ് K S R T C ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വരുമാനം ഉണ്ടായത്. പത്ത് പോയിന്റ് ഒന്ന് ഒൻപത് കോടി രൂപയായിരുന്നു വരുമാനം. തിങ്കളാഴ്ച ഒമ്പത് പോയിന്റ് നാല് ഒന്ന് കോടി രൂപ നേടാനായെന്നും ഇത് രണ്ടാമത്തെ ഏറ്റവും ഉയർന്ന വരുമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ ബസ്സുകൾ വാങ്ങിച്ചും ആൾത്തിരക്കില്ലാത്ത ബസ്സുകളെ നിയന്ത്രിച്ചുമാണ് K S R T C വരുമാനം കൂട്ടുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. ഓഗസ്റ്റ് മാസത്തിൽ പതിനഞ്ച് കോടി രൂപയുടെ ലാഭമുണ്ടാക്കാൻ കഴിഞ്ഞെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മറ്റൊരു പ്രധാന അറിയിപ്പ്, രാജ്യത്ത് പി എം kisan സമ്മാന നിധിയുടെ തുക അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ എല്ലാവരും കർഷക I D registration പൂർത്തീകരിക്കണമെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. kisansammannidhi പോർട്ടലിൽ എന്തെങ്കിലും അപ്ഡേഷനുകൾ വരുത്തണമെങ്കിലോ തിരുത്തലുകൾ വരുത്തണമെങ്കിലോ ഇപ്പോൾ ചെയ്യാവുന്നതാണെന്ന് മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് ക്ഷേമ pension തുക കൈപ്പറ്റുന്ന എല്ലാ ഗുണഭോക്താക്കളും ഇ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ഇതിനുള്ള സൗകര്യം സർക്കാർ ഒരുക്കിയിട്ടുണ്ട്. ഇനിയും ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് pension തുക എത്തിച്ചേരുന്നില്ലെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഈ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാന അറിയിപ്പ് റേഷൻ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. സംസ്ഥാനത്ത് എ പി എൽ കാർഡുകൾ ബി പി എല്ലിലേക്ക് മാറ്റാനുള്ള അവസാന തീയതി ഒക്ടോബർ ഇരുപത് വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ബി പി എൽ വിഭാഗത്തിലേക്ക് മാറാൻ അർഹതപ്പെട്ട എല്ലാ എ പി എൽ വിഭാഗക്കാരും എത്രയും വേഗം തന്നെ അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപേക്ഷ സമർപ്പിക്കുമ്പോൾ വേണ്ട രേഖകൾ എന്തെല്ലാമാണെന്ന് മുൻപ് ചെയ്ത വീഡിയോയിലുണ്ട്. വീഡിയോ കാണാൻ ശ്രമിക്കുക. ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്.